നിങ്ങളുടെ കുട്ടികൾ കണ്ണട വയ്ക്കുന്നുണ്ടോ? അതോ നിങ്ങൾ തന്നെ ദിവസം മുഴുവൻ കണ്ണടയുമായി ബുദ്ധിമുട്ടുന്നുണ്ടോ? നിങ്ങളുടെ കാഴ്ചശക്തി പകുതി നിങ്ങൾ തന്നെയാണ് നശിപ്പിക്കുന്നത്. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാമോ? കുടുംബത്തിൽ ആർക്കും കണ്ണിന് പ്രശ്നമില്ലെങ്കിലും എന്തുകൊണ്ടാ കുട്ടികൾക്ക് ചെറുപ്രായത്തിൽ തന്നെ കാഴ്ചശക്തി കുറയുന്നത്? ദിവസം മുഴുവൻ കണ്ണുവേദനയും തലവേദനയും അനുഭവപ്പെടുന്നുണ്ടോ? സ്മാർട്ട് ഫോൺ നോക്കിയ ശേഷം കണ്ണ് തിരുമുന്നതും മങ്ങിക്കാണുന്നതും നിങ്ങളുടെ അനുഭവങ്ങളാണോ? എന്നാൽ കാഴ്ചശക്തി കൂട്ടാൻ വഴിയുണ്ടെന്ന് പറഞ്ഞാലോ? കാഴ്ചശക്തി കൂട്ടാനും അതുപോലെ കാഴ്ചശക്തി സംരക്ഷിക്കാനും കഴിയുമെന്ന് പറഞ്ഞാലോ? ഒരുപാട് പണച്ചെലവില്ലാതെ നാച്ചുറലായി തന്നെ. ഇത് മാജിക് ഒന്നുമല്ല, സയന്റിഫിക്കായി തെളിയിക്കപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ കാഴ്ചശക്തി സംരക്ഷിക്കാനും മെച്ചപ്പെടുത്താനും സിമ്പിളായതും പവർഫുൾ ആയിട്ടുള്ള 4 സ്റ്റെപ്പുകൾ പറഞ്ഞുതരാം. കുട്ടികളുടെ കാഴ്ചശക്തി കുറയുക എന്നത് പറഞ്ഞാൽ നമുക്ക് ടെൻഷൻ ആയിരിക്കും അല്ലേ? സ്ഥിരമായി കണ്ണട ഉപയോഗിക്കുന്നവർക്ക് അതിന്റെ ബുദ്ധിമുട്ടുകളും അറിയാം. നിങ്ങളൊരു പാരന്റ് ആണെങ്കിലും കണ്ണട ഉപയോഗിച്ച് ബുദ്ധിമുട്ടുന്നവരാണെങ്കിലും കണ്ണ് ആരോഗ്യത്തോടെ സംരക്ഷിക്കണമെന്ന് കരുതുന്നവരാണെങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഹെൽത്തി വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ മുർഷിദ. ഇപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കണ്ണുകളിൽ പല രോഗങ്ങൾ കാണുന്നുണ്ട്. എന്തുകൊണ്ടാ? കുടുംബത്തിൽ ആർക്കും കണ്ണിന് പ്രശ്നമൊന്നുമില്ല, എങ്കിലും ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് കാഴ്ചശക്തി കുറയുന്നു, കണ്ണ് വരണ്ടു പോകുന്നു, കണ്ണിൽ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നു, ചിലപ്പോൾ തലവേദന ഉണ്ടാകുന്നു. എന്തുകൊണ്ടാ ഇതൊക്കെ? ഇത് വെറും പാരമ്പര്യം കൊണ്ട് മാത്രമല്ല. കാഴ്ചശക്തി കുറയാൻ പ്രധാനപ്പെട്ട കാരണങ്ങൾ നോക്കാം. ഈ കാരണങ്ങൾ ഭൂരിഭാഗവും നമ്മൾ വിചാരിച്ചാൽ മാറ്റാൻ പറ്റുന്നതാണ്. ഒന്നാമത്തേത് നിങ്ങൾക്കറിയാവുന്ന പോലെ അമിതമായ സ്ക്രീനിന്റെ ഉപയോഗമാണ്. സ്മാർട്ട് ഫോൺ മുതൽ ലാപ്ടോപ്പ് വരെ സ്ക്രീനുകൾ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. അത് നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. എന്നാൽ എത്രയധികം ഇത് ഉപയോഗിക്കുന്നു അത്രയധികം നമ്മുടെ കണ്ണുകൾക്ക് ക്ഷീണമുണ്ടാകുന്നുണ്ട്. ഡിജിറ്റൽ I strain minimum അത് അങ്ങനെ ഒരു കാര്യമുണ്ട് എന്നെങ്കിലും നമ്മൾ മനസ്സിലാക്കണം. സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ കണ്ണ് ചിമ്മുന്നത് കുറയുന്നുണ്ട്. അതുകൊണ്ട് കണ്ണ് ഡ്രൈ ആയി പോകുന്നു, കാഴ്ച മങ്ങുന്നു, തലവേദന ഉണ്ടാകുന്നു. ഇതെല്ലാം ചിലപ്പോൾ നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാവും. കാരണം നമ്മൾ കണ്ണ് ചിമ്മുന്നില്ല, അതായത് കണ്ണിന് വിശ്രമം കിട്ടുന്നില്ല. ഇത് നമ്മുടെ കാഴ്ചശക്തിയെ കുറയ്ക്കുന്നു. നമ്മൾ അറിയാതെ തന്നെ ആയിരിക്കും. കുറേ നേരം സ്ട്രെയിൻ ആകുമ്പോൾ കണ്ണിന്റെ സ്ട്രെയിൻ മാറ്റാനുള്ള ഒരു ടെക്നിക്ക് പറഞ്ഞു തരാം. 20-20-20 റൂൾ. ഇപ്പൊ നമ്മൾ കുറേ സമയം മൊബൈൽ ഫോൺ ഉപയോഗിച്ചു എന്ന് വിചാരിക്കുക. ഒരു 20 മിനിറ്റ് തുടർച്ചയായിട്ട് ഉപയോഗിച്ചാൽ ഒരു 20 അടി അകലേക്ക് ഒരു 20 സെക്കൻഡ് നോക്കി നിൽക്കുക. അതാണ് ഈ റൂൾ. ഇങ്ങനെ ചെയ്യുന്നത് കണ്ണിന്റെ സ്ട്രെയിൻ മാറ്റാൻ സഹായിക്കും. അതുപോലെ കണ്ണ് വരണ്ടു പോകാതിരിക്കാനും തലവേദനയും ഇത് കുറയ്ക്കും.
അടുത്ത കാരണം പോഷകക്കുറവാണ്. നമ്മുടെ ശരീരത്തെ പോലെ തന്നെ കണ്ണുകൾക്കും ഇന്ധനം വേണം. ആഹാരത്തെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞ് പറയാം. മറ്റൊരു കാഴ്ചശക്തി കുറയാനുള്ള പ്രധാനപ്പെട്ട കാരണം ഉറക്കക്കുറവാണ്. ഉറക്കം വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ കണ്ണിന്റെ റിപ്പയർ നടക്കുന്നത് നമ്മൾ ഉറങ്ങുമ്പോഴാണ്. അതായത് കണ്ണിന്റെ കേടുപാടുകൾ മാറ്റുന്നത്. മോശം ഉറക്കം കാരണം നമ്മുടെ കണ്ണിന്റെ ആരോഗ്യം നശിക്കുന്നു. മറ്റൊന്ന് നമ്മൾ സാധാരണയായി ചെയ്യുന്ന ഒരു കാര്യമാണ് യാത്രക്കിടയിലുള്ള വായന, അതുപോലെ എഴുത്ത്. ഈ കാലത്ത് സാധാരണയായി നമ്മൾ ബസ്സിൽ കാണുന്ന ഒരു കാഴ്ചയാണ് യാത്ര ചെയ്യുമ്പോൾ വായിക്കുന്നത്. ഇത് കണ്ണിന്റെ ലെൻസിന് ഫോക്കസ് ചെയ്യാനുള്ള ശക്തി ഇല്ലാതാക്കും. അത് കാരണം കൊണ്ട് തന്നെ കാഴ്ചശക്തി കുറയും. അതുപോലെ തന്നെ യാത്രക്കിടയിലുള്ള മൊബൈൽ ഫോണിന്റെ ഉപയോഗവും ഇതുപോലെ കാഴ്ചശക്തി കുറയ്ക്കുന്ന ഒന്നാണ്. അടുത്തത് സൺഗ്ലാസ് ധരിക്കാതിരിക്കുന്നത്. ഫാഷൻ എന്നതിലുപരി സൺഗ്ലാസ് ധരിക്കുന്നത് കണ്ണിന് നല്ലതാണ്. നല്ല പ്രകാശമുള്ള സമയത്ത്, അതായത് വെയിലൊക്കെയുള്ള സമയത്ത് പുറത്തിറങ്ങി നടക്കുമ്പോൾ ഇൻഫ്രാറെഡ്, അൾട്രാറെഡ് റേസ് ഒക്കെ നമ്മുടെ കണ്ണിന് കാറ്ററാക്ട് ഉണ്ടാക്കാനുള്ള സാധ്യത കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് പുറത്തു പോകുമ്പോൾ സൺഗ്ലാസ് ധരിക്കുക. അടുത്ത കാരണം നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും, അതായത് മക്കളൊക്കെ ചെയ്യുന്ന കാര്യം. ലൈറ്റ് കുറഞ്ഞ സ്ഥലത്തിരുന്ന് എഴുതുകയോ പഠിക്കുകയോ ചെയ്യുക. ചെറിയ പ്രകാശത്തിൽ വായിക്കുമ്പോൾ അത് കണ്ണിന് കൂടുതൽ സ്ട്രെയിൻ ഉണ്ടാക്കുന്നു. അതുമൂലം കാഴ്ചശക്തിക്ക് കുറവ് വരാം. അതിനായിട്ട് ടേബിൾ ലാമ്പ് ഉപയോഗിക്കാം. ഇത് നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ ലൈറ്റ് ഓഫ് ചെയ്ത് TV, അതുപോലെ കമ്പ്യൂട്ടർ, മൊബൈലൊക്കെ യൂസ് ചെയ്യുന്നത് നിങ്ങൾ വീട്ടിൽ കണ്ടിട്ടുണ്ടാവും. ഇതും ഇതുപോലെ ദോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇതും നിങ്ങളുടെ കാഴ്ചശക്തിയെ കുറയ്ക്കും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തിയാൽ നമ്മുടെ കാഴ്ചശക്തിയെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും, കാഴ്ചശക്തി കൂട്ടാൻ പറ്റും. ഇനി നമുക്കതിന്റെ പരിഹാര മാർഗങ്ങൾ നോക്കാം. ആദ്യം തന്നെ ഭക്ഷണമാണ്. ഭക്ഷണത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ക്യാരറ്റ് കണ്ണിന് നല്ലതാന്ന് നമ്മൾ ചെറിയ ക്ലാസ്സിലേ കേൾക്കുന്ന ഒരു കാര്യമാണ്. ക്യാരറ്റിൽ വൈറ്റമിൻ എയും ബീറ്റാ കരോട്ടിനുമുണ്ട്. ഇത് കണ്ണിന്റെ ആരോഗ്യത്തിന് വളരെ അത്യാവശ്യമാണ്. അതുപോലെ ഒന്നാണ് നെല്ലിക്ക. അതിൽ ധാരാളം വൈറ്റമിൻ സി ഉണ്ട്. അതുപോലെ മറ്റൊന്നാണ് പേരയ്ക്ക. അതിലും ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ണിന് തിമിരം വരാതെ പോലും സംരക്ഷിക്കുമെന്നുള്ളത് പഠനങ്ങളുണ്ട്. അതുപോലെ മധുരക്കിഴങ്ങ് നല്ലൊരു ഓപ്ഷനാണ്. അതിൽ വൈറ്റമിൻ എയും ബീറ്റാ കരോട്ടിനുമുണ്ട്. അതുപോലെ കണ്ണിന്റെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള ഒന്നാണ് ഒമേഗ-3 ഫാറ്റി ആസിഡ്. ഇത് സാധാരണ നമുക്ക് കിട്ടുന്ന മീനുകളിലൊക്കെ നമുക്ക് ഒമേഗ-3 ഫാറ്റി ആസിഡ് കിട്ടും. മത്തി, ചാള അല്ലെങ്കിൽ അയല, ട്യൂണ തുടങ്ങിയ മത്സ്യങ്ങളിലൊക്കെ ധാരാളം ഒമേഗ-3 ഫാറ്റി ആസിഡ് ഉണ്ട്. അതുപോലെ ബദാമിലും അണ്ടിപ്പരിപ്പിലും ഈ ഒമേഗ-3 ഫാറ്റി ആസിഡ് കൂടുതലുണ്ട്.
ചെറുപയറ്, ഗോതമ്പ്, ഞവര എന്നിവയൊക്കെ കണ്ണിന്റെ ആരോഗ്യത്തിനായി നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ ബദാം നല്ലതാണെന്ന് നമ്മൾ പറഞ്ഞു. ഇതിൽ വൈറ്റമിൻ ഇയും അടങ്ങിയിട്ടുണ്ട്. ഇതും കണ്ണിന് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഭക്ഷണത്തിൽ ഉപ്പിന്റെ അളവ് കുറയ്ക്കണം. കൂടാതെ നിത്യം ഒരു ടീസ്പൂൺ നെയ്യ്, അത് വീട്ടിൽ ഉണ്ടാക്കിയ പശുവിൻ നെയ്യാവുന്നതാണ് ഏറ്റവും നല്ലത്. ഇതും നിങ്ങളുടെ കണ്ണിന്റെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കും. അടുത്തത് കണ്ണുകൾക്കുള്ള സിമ്പിളായ എക്സസൈസുകളാണ്. നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന ഒന്നാണ് അല്ലേ കണ്ണിന്റെ ആരോഗ്യം എന്നുള്ളത്. ഫസ്റ്റ് ആയിട്ട് ചെയ്യേണ്ടത് പാമിങ്. ഇത് നമ്മുടെ കണ്ണുകൾക്കുള്ള ചെറിയൊരു സ്പാ ആണ്. കൈകൾ ഇതുപോലെ തിരുമ്മി ചൂടാക്കിയിട്ട് മൃദുവായി കണ്ണിന് മുകളിൽ വെക്കുക. ഇതുപോലെ. കൂടുതൽ പ്രഷർ ഒന്നും കൊടുക്കരുത്, പതുക്കെ വെച്ചാൽ മതിയാകും. ഇതൊരു 30 സെക്കൻഡ് വരെ ഇങ്ങനെ ചെയ്യുക. ഇത് നിങ്ങളുടെ കണ്ണിന്റെ മസിലിനെ റിലാക്സ് ആക്കാൻ സഹായിക്കും. നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഇത് നിങ്ങളുടെ മനസ്സിനെ കൂടി ശാന്തമാക്കും. കുറേ സമയം വായിച്ചതിന് ശേഷവും സ്ക്രീൻ ഉപയോഗിച്ചതിന് ശേഷവും ഒക്കെ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇനി റെഗുലറായി ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസ് പറഞ്ഞു തരാം. കഴുത്ത് നേരെ നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് ഇരിക്കുക, നട്ടെല്ല് വളയരുത്. എന്നിട്ട് കഴുത്തനയ്ക്കാതെ രണ്ട് സൈഡിലേക്കും നോക്കുക. ഇതുപോലെ ഈ കാണുന്ന പോലെ നിങ്ങൾക്ക് ചെയ്യാം. ഇതുപോലെ അടുത്തത് മുകളിലോട്ടും താഴോട്ടും നോക്കുക. അപ്പോഴും കഴുത്തനക്കരുത്. ഇതുപോലെ മുകളിലോട്ടും താഴോട്ടും നോക്കുക, കഴുത്തനക്കരുത്. ഇങ്ങനെ നിങ്ങൾക്ക് 10 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങളുടെ കണ്ണിന്റെ മസിലിനെ സ്ട്രോങ് ആവാൻ സഹായിക്കും, നിങ്ങളുടെ ഫോക്കസ് കൂട്ടും. ആദ്യം പാമിങ് ചെയ്തിട്ട് പിന്നീട് നമ്മൾ ഈ പറഞ്ഞ എക്സസൈസുകൾ ചെയ്യാം. കണ്ണിന്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള മറ്റൊരു കാര്യമാണ് ത്രാടകയോഗം. ഇത് നല്ലൊരു യോഗ പ്രാക്ടീസ് ആണ്. കണ്ണിന്റെ മസിലിനെ സ്ട്രോങ് ആക്കും, അതുപോലെ കണ്ണിന്റെ സ്ട്രെയിൻ കുറയ്ക്കാൻ സഹായിക്കും. അത് മാത്രമല്ല, നമ്മുടെ ഏകാഗ്രത കൂട്ടാനും ഓർമ്മശക്തി, മെമ്മറി കൂട്ടാനും കൂടി ഇത് സഹായിക്കും. ഉറക്കമില്ലായ്മയുണ്ട്, നല്ല ടെൻഷൻ ഉണ്ട്, മനസ്സ് അസ്വസ്ഥമാണ്, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ യോഗ ചെയ്യാം. ഇതിന്റെ പേര് ത്രാടക യോഗ എന്നാണ്. കണ്ണിന്റെ ആരോഗ്യത്തെ മാത്രമല്ല, ഇത് നിങ്ങളുടെ മാനസികാരോഗ്യത്തെ കൂടി മെച്ചപ്പെടുത്തും. ഇതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ചെയ്യുന്ന സമയത്ത് ലെൻസുകളോ കണ്ണടകളോ ധരിക്കാൻ പാടില്ല. എപ്പോഴും ഇരുണ്ടതും ശാന്തവുമായ അന്തരീക്ഷത്തിൽ വേണം ഇത് ചെയ്യാൻ. വീട്ടിൽ ഒരു മെഴുകുതിരി കത്തിച്ച് കണ്ണിന്റെ നേരെ ഏകദേശം ഒരു 3 അടി അകലെ അല്ലെങ്കിൽ ഒരു കൈ ദൂരത്തിൽ വെക്കുക.
കണ്ണിന്റെ നേരെ നിരപ്പിലാവാൻ ശ്രദ്ധിക്കുക. ഒരുപാട് താഴ്ന്നിട്ടും പൊങ്ങിയിട്ടും ആവാൻ പാടില്ല. സുഖകരമായ രീതിയിൽ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയ രീതിയിൽ ഇരിക്കുക. നട്ടെല്ല് നേരെ വെക്കുക. ശരീരം നിശ്ചലമായി നിർത്തണം. കണ്ണുകൾ അടയ്ക്കാതെ മെഴുകുതിരി നാളത്തിലേക്ക് നോക്കുക. മുറിയിലധികം കാറ്റുണ്ടാവാൻ പാടില്ല. അത് ആ ജ്വാല അനങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ണിൽ സ്ട്രെയിൻ ആകുമ്പോഴോ കണ്ണിൽ കണ്ണുനീർ വരികയോ ചെയ്യുമ്പോൾ കണ്ണ് മെല്ലെ അടയ്ക്കുക. നമുക്ക് ആ സമയം മനസ്സിൽ ഈ ജ്വാല സങ്കല്പിക്കാം. കുറച്ചു നേരം 2 സെക്കൻഡ് നേരം കണ്ണ് അടച്ചു വെക്കുക. ഇത് ഒരു റൗണ്ടാണ്. ദിവസവും 2ഓ 3ഓ റൗണ്ടുകൾ ചെയ്യാം. ആദ്യം തുടങ്ങുമ്പോൾ ഒരു മിനിറ്റൊക്കെ ചെയ്തു തുടങ്ങുക. പടിപടിയായി 10 മിനിറ്റ് വരെ വർദ്ധിപ്പിക്കാൻ പറ്റും. ഇത് നിങ്ങളുടെ കണ്ണിലെ റെറ്റിനയെ ആക്ടിവേറ്റ് ചെയ്യുമെന്നുള്ളതിനുള്ള പഠനങ്ങളുണ്ട്. ഇത് കൂടുതലായി സ്ട്രെയിൻ ചെയ്യുന്നവരെ ചെയ്യരുത്. ഇത് കണ്ണിന് ആയാസമോ ക്ഷീണമോ അനുഭവപ്പെടുകയാണെങ്കിൽ നിർത്താം. രാവിലെയോ സന്ധ്യാസമയത്തോ ചെയ്യുന്നതാണ് ഏറ്റവും അനുയോജ്യം. ഇപ്പൊ നമ്മൾ എക്സസൈസുകളെ കുറിച്ച് പറഞ്ഞു അല്ലെ? ആദ്യം പാമിങ് ചെയ്യുക, പിന്നീട് സൈഡിലേക്ക് നോക്കുന്നത് അതൊരു 10 പ്രാവശ്യം ചെയ്യുക, മുകളിലേക്ക് നോക്കുന്നത് താഴേക്ക് നോക്കുന്നത് അതൊരു 10 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ത്രാടക യോഗ നിങ്ങൾക്ക് ചെയ്യാം. അതൊരു 3 പ്രാവശ്യം ചെയ്യുക. ഇത് നിങ്ങൾക്ക് എല്ലാ ദിവസവും റെഗുലർ ആയിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. എന്നാൽ തന്നെ നിങ്ങളുടെ കാഴ്ചശക്തി ഇമ്പ്രൂവ് ചെയ്യുന്നതും അതുപോലെ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നതും ഒക്കെ കൂടുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കും. അടുത്തത് I wash. വായിൽ വെള്ളം നിറച്ചു വെച്ചുകൊണ്ട് നല്ല വെള്ളം കൊണ്ട് തണുത്ത വെള്ളം കൊണ്ട് കണ്ണ് കഴുകുക. ഇത് കണ്ണിലെ മസിലുകൾക്ക് നല്ലതാണ്. അടുത്തത് കണ്ണിന്റെ റെഗുലർ ചെക്കപ്പുകളാണ്. വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒരു കണ്ണ് ഡോക്ടറുടെ അടുത്ത് പോയി കണ്ണ് പരിശോധിക്കുക. കാരണം കാഴ്ച അത്രയും ഇമ്പോർട്ടന്റ് ആണ്. ആയുർവേദത്തിൽ കണ്ണിന് സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സ് ഉണ്ട്. അത് ചിലപ്പോൾ പലർക്കും അറിയണം. കണ്ണിന് പലതരത്തിലുള്ള പ്രത്യേകമായ ചികിത്സകളുണ്ട്. നേത്രതർപ്പണം, പുടഭാഗം, അഞ്ജനം, ധാര, ഇങ്ങനെ പല ചികിത്സകൾ. നിങ്ങൾക്ക് ആയുർവേദ ചികിത്സകൾ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ടാവും. തീർച്ചയായും അത് കമന്റിൽ പറയുക. മറ്റുള്ളവർക്ക് കൂടി ഇത് അറിയാൻ സാധിക്കും. ആയുർവേദത്തിൽ കണ്ണിനെ കുറിച്ചുള്ള ട്രീറ്റ്മെന്റുകൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും അത് കമന്റിൽ പറയുക. എന്നാൽ നമുക്ക് അതിനായിട്ട് മറ്റൊരു വീഡിയോ ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കുക. Live better, feel better. Thank you.